അതുപോലെ തന്നെ ആൺമക്കളുടെയും അരുതാത്ത ബന്ധങ്ങളെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അള്ളാഹു നമ്മളെ മക്കളൊക്കെ സ്വാലിഹീങ്ങളാക്കി തരാം. ഒക്കെ വലിയ അപകടങ്ങളാണ്, അതിന്റെ ഗൗരവമൊന്നും മനസ്സിലാക്കാത്ത ഒരവസ്ഥയാണ്. റബ്ബ് നമ്മളെ മക്കളൊക്കെ നന്നാക്കി തരട്ടെ. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീന ശരീഫിൽ വരുമ്പോ റസൂലുള്ളാഹിക്ക് ഇഷ്ടപ്പെട്ട ഒരു സഹാബി ഉണ്ടായിരുന്നു, മർസദ് ബിൻ അബി മർസദ് എന്ന് പറയും. അപ്പൊ അദ്ദേഹത്തിന്റെ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ, മക്കയിൽ ഒരുപാട് മുസ്ലിം മുസ്ലിങ്ങളായ ആളുകൾ ചെങ്ങലക്കിട്ട് തടവിലാക്കിയിട്ടുണ്ട്. അപ്പൊ മർസദ് ബിൻ അബി മർസദ് നല്ല ആരോഗ്യമുള്ള ആളാണ്. ഇവര് രാത്രി കാലങ്ങൾ അല്ലെ മക്കന്റെ അടുത്ത് പോയി, എന്നിട്ട് എല്ലാരും ഉറങ്ങിയാല് ഈ തടവിലാക്കിയ സ്ഥലങ്ങളിൽ കയറി ചെന്നിട്ട് ഒന്നുകിൽ ചെങ്ങല പൊട്ടിക്കും, അല്ലെങ്കിൽ അവരങ്ങനെ തന്നെ ഏറ്റും കൊണ്ട് വന്നിട്ട് കുറെ ഇപ്പുറത്തേക്ക് നടന്നു കൊണ്ടുവന്നിട്ട് ആ ചെങ്ങലയൊക്കെ പൊട്ടിച്ചെറിഞ്ഞ് സ്വതന്ത്രമാക്കും. രാത്രി ഇതാണ് പരിപാടി. അങ്ങനെ മക്കത്തെ അബൂജഹൽ അടക്കമുള്ള ആളുകൾ ആ കൂട്ടം എങ്ങനെ ഭദ്രമാക്കി വെച്ച് കഴിഞ്ഞാലും നേരം വെളുത്ത് നോക്കുമ്പോ തടവിൽപ്പെട്ട പല ആളുകളെയും കാണും. അങ്ങനെ ഇവര് കുറെ കാത്തിരുന്നു. മുമ്പ് റസൂലുള്ളാഹി തങ്ങളുടെ ദുആ പഠിച്ചിട്ടാണ് പോയത്. അപ്പൊ എങ്ങനെ പോയി കാത്തിരുന്നാലും അവരുടെ ശ്രദ്ധയിലൊന്നും പെടാതെ മർസദ് ഇങ്ങനെ രക്ഷപ്പെട്ടു. അങ്ങനെ ഒരു രാത്രി പണിക്ക് മുമ്പിൽ പോയപ്പോ നല്ല നിലാവെളിച്ചം, അതിലൊരു നയരിങ്ങനെ കണ്ടു. അടുത്തിങ്ങനെ പോയി നോക്കി, അപ്പൊ അതൊരു പെണ്ണാന്ന് മനസ്സിലായി. ഒന്നുകൂടി അടുത്തേക്ക് ചെന്നു. ചെന്ന് നോക്കുമ്പോ മൂപ്പരുടെ പഴയ കാമുകി അനാഖ. അനാഖ മർസദ് അവസരം കണ്ടപ്പോ ഭയങ്കര സന്തോഷം. കാരണം പ്രണയിച്ച് സല്ലപിച്ച് ഇതിങ്ങനെ നടക്കുമെന്ന വിചാരം ഘട്ട അവസാന ഘട്ടത്തിലാണ് മർസദ് മുഹമ്മദ് മുസ്തഫ സമാധാനങ്ങളെ കാണുന്നത്. അങ്ങനെ മർസദിന്റെ പെണ്ണ് മനസ്സിൽ നിന്ന് പെണ്ണും കള്ളുമൊക്കെ പോയി, നിയമൊക്കെ പോയി, ഇലാഹിയായ ലഹരി. അതുകൊണ്ട് മർസദ് ഈ തിരുമേനൊക്കെ വിട്ടത്. പക്ഷെ ഈ പെണ്ണിന് ഈ കഥയൊന്നും അറിയില്ല. അർദ്ധരാത്രി ഒഴിഞ്ഞ് മർസദിന് കിട്ടിയപ്പോ ഇവള് പഴയ കാര്യങ്ങളൊക്കെ തുറക്കാൻ തുടങ്ങി. ഈ രാത്രി ഞാനും ഇവളും ഒറ്റക്കുള്ളൂ, നിശബ്ദമായ മലയോരം, ഇന്നത്തെ രാത്രി നമുക്ക് ആസ്വദിക്കണം ഈ പെണ്ണ് പറഞ്ഞപ്പോ മർസദ് പറഞ്ഞു, ഒരിക്കലും വ്യഭിചരിക്കാൻ പറ്റില്ല. ലാ യസ്നി സാനി ഹീന യസ്നി വഹുവ മുഅ്മിൻ, ലാ യശ്റബു ശാരിബു ഹീന യശ്റബു വഹുവ മുഅ്മിൻ. വ്യഭിചരിക്കുമ്പോൾ സംഭവിക്കാൻ പോകുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ഏറ്റവും വലിയ പ്രകാശം നൽകുന്ന പോകലാണ്. അതുകൊണ്ട് അത് പറ്റൂല എന്നുകൊണ്ട് ഇവളാകാവുന്ന വിദ്യയൊക്കെ നോക്കിയിട്ട് മർസദായി വാങ്ങിക്കൊടുത്തു. സുന്ദരിയായ ഒരു പെണ്ണ് വ്യഭിചരിക്കാൻ വേണ്ടി വിളിക്കുകയും എല്ലാ അവസരവും ഉണ്ടായിട്ട് അള്ളാഹുവിനെ വിചാരിച്ച് മാത്രം അതിൽ നിന്ന് പിന്മാറുകയും ചെയ്താൽ അത് എന്ത് പേരിട്ട് വിളിച്ചാലും അവനക്ക് അർശിന്റെ തണലുണ്ട്. ബഹുമാനപ്പെട്ട മുഹമ്മദ് റസൂലുള്ളാഹി. വ്യഭിചരിക്കാൻ എല്ലാ അവസരം കിട്ടിയിട്ടും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കത്തിച്ചു വെച്ചൊരു വിളക്കുണ്ടായിരുന്നു.
ബൈതൻ അൻത സാകിനു. മുഹമ്മദ് നബിയാണ് അവിടെ സാക്കിൻ. അതുകൊണ്ട് ഇവളുടെ സംസാരത്തിനും കൊഞ്ചലിനൊന്നും മർസദ് ഇബ്നു അബി മർസദ് വഴങ്ങിയില്ല. വഴങ്ങൂല എന്ന് കണ്ടപ്പോ ഞാൻ നീ എന്തിനാ വന്നിരിക്കുന്നത് എനിക്കറിയാം, ഞാൻ അട്ടഹസിക്കും, ഞാൻ ആളുകളെ വിളിച്ചു കൂട്ടും, എന്നിട്ട് ഞാൻ നിന്നെ ഇവിടുത്തെ മക്കാരെ കൊണ്ട് പിടിപ്പിക്കും, അല്ലെങ്കിൽ എനിക്ക് വഴങ്ങി. അപ്പോഴും റസൂലുള്ളാഹിന്റെ സഹാബി വഴങ്ങിക്കൊടുത്തില്ല. അതാണ് നമ്മൾ വേറെന്താന്ന് നോക്കുമ്പോഴത്തേക്ക് നമ്മൾ വഴങ്ങിപ്പോകും, അതാണ് നമ്മളെ കാത്തിരക്ഷിക്കും. അങ്ങനെ ഇവൾ പറഞ്ഞ പോലെ അട്ടഹസിച്ചു. ആളുകൾ കൂടി വന്നു. കമ്പിയും വടിയൊക്കെ ആയിട്ട് ഈ സഹാബിന്റെ പുറകെ കൂടി മർസദ് ഓടി. ഓടിയപ്പോ മർസദിന്റെ പിന്നാലെ വടിയും കമ്പി വടിയൊക്കെ എടുത്തിട്ട് ഇവര് എന്താണ് പുറകെ കൂടി. ബഹുമാനപ്പെട്ട മർസദ് റളിയല്ലാഹു അൻഹു മക്കൾക്കടുത്തുള്ള ഹന്തക്ക എന്ന് പറഞ്ഞ കുന്നിലേക്ക് പാഞ്ഞു കയറി. പാഞ്ഞു കയറി നോക്കുമ്പോ റസൂലുള്ളാഹി തങ്ങളുടെ ദുആ കൊണ്ടാണ് മക്കൾ ഈ പണിക്കൊക്കെ വന്നിരിക്കുന്നത്. അവിടെ ഒരു മാളം കണ്ടു, അതിനകത്തേക്ക് കയറി. വമൻ തകും ബി റസൂലില്ലാഹി നുസ്റത്തുഹു ഇൻ തൽഖഹുൽ ഉസ്ദു ഫീ ആജാമിഹാ തജ്രി. മുഹമ്മദ് നബിയോട് ആത്മബന്ധം ഉണ്ടെങ്കിൽ സിംഹത്തിന്റെ മുമ്പിൽ പോയി പെട്ടാൽ ഒരു പരിഹാരം ഉണ്ടാവും. ഇമാം ബൂസ്വീരി തങ്ങൾ പറയും. ആ മാളത്തിന്റെ ഉള്ളിലേക്ക് കയറി. ഇവരും കൂടെ വന്നു. മർസദ് റളിയല്ലാഹു അൻഹു പറയാണ്, അവര് വന്ന അവരെ കാലിങ്ങനെ കാണുന്നുണ്ട്. അങ്ങനെ പിന്നെ തെരഞ്ഞിട്ട് കാണാനില്ല. തെരഞ്ഞു വന്നൊരു ചങ്ങായി മൂത്രയിക്കാൻ വേണ്ടി അതിന്റെ മുകൾ ഭാഗത്ത് വെച്ച് മൂത്രമൊഴിച്ച് ആ മൂത്രത്തിന്റെ രൂക്ഷഗന്ധം ഒരു നാല് തുള്ളി മൂത്രം എന്റെ മേത്ത് ഞാനങ്ങനെ അടങ്ങാതിരുന്നു. അങ്ങനെ അവരൊക്കെ പോയി. മർസദ് റളിയല്ലാഹു അൻഹു ഗുഹന്റെ പുറത്തേക്കാണ്. എന്നിട്ട് ആലോചിച്ചു, അപ്പൊ മദീന ഇത്രയും കിലോമീറ്റർ ഇങ്ങോട്ട് വന്നത് ബന്ദികളായ മുസ്ലിങ്ങളെ മോചിപ്പിക്കാനാണ്. അപ്പൊ ഇവര് വിട്ടുപോയാലും ഒരാളെങ്കിലും മോചിപ്പിക്കാതെ ഇന്നത്തെ രാത്രി ജീവിച്ചിട്ടെന്താ കാര്യം? മുമ്പിൽ പിന്നെ താഴത്തേക്ക് ഇറങ്ങിയിട്ട് അബൂജഹൽ തടഞ്ഞു വെച്ച ഒരു കേന്ദ്രത്തിലേക്ക് ചുമര് ചാടിക്കയറിയിട്ട് ചങ്ങലയിൽ കയ്യും കാലും വിട്ട് ബന്ധിച്ച ഒരു സഹാബിനെ തോളിലേറ്റി പുറത്തേക്ക് ചാടി. അവരെ കൊണ്ട് നടന്ന് നടന്ന് കുറെ അപ്പുറത്തെത്തിയപ്പോ ചെങ്ങലൊക്കെ കുത്തിപ്പൊട്ടിച്ചു. അങ്ങനെ ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി തങ്ങളുടെ ഹദറത്തിലേക്ക് അവർ റസൂൽ ഒരുപാട് ദുആ ചെയ്തു. പക്ഷെ മർഷദിന്റെ മുഖത്തൊരു സന്തോഷം. അപ്പൊ മർഷദിന്റെ മനസ്സിലെ പഴയ അനാഖയുടെ സ്വപ്നങ്ങൾ, ഇപ്പൊ വരുന്ന പുതിയ ശൈത്താനിയത്താണ്. ഇരുപത് കൊല്ലം മുമ്പ് എസ് എസ് എൽ സി എഴുതിയപ്പോ അന്ന് പ്രണയിച്ച് നടന്നിരുന്ന ഒരു ചെങ്ങായി ഇപ്പൊ കല്യാണമൊക്കെ കഴിഞ്ഞ് കുട്ടികളും പേരെ കുട്ടികളാണ്. പിന്നെ ഈ വാട്സപ്പ് കൂട്ടായ്മ ഉണ്ടായിട്ട് സ്കൂളിൽ കൊണ്ടുപോകുക. എന്നിട്ട് പേരത് രസത്തിന് പറഞ്ഞ് പിന്നെയും വിളി നമ്പർ മേടിച്ച് തുടങ്ങിയിട്ട് കുടുംബജീവിതം തകരാണ്. എത്ര എത്ര കേസുകളാണ്. അള്ളാഹു കാത്തുരക്ഷിക്കും. അപ്പൊ അമ്മാരി ശൈത്താനിയത്തിനൊക്കെ പോണോ പോണ്ടേന്ന് നമ്മളൊന്ന് ഒന്ന് നിർണ്ണയിക്കണ്ടേ? ബഹുമാനപ്പെട്ട റസൂൽ എന്താണ് നമുക്കൊരു ഉഷാറില്ലാത്ത? സാധാരണ ഇങ്ങനെ ആരെങ്കിലൊക്കെ എന്താണ് ബന്ദികളൊക്കെ മോചിപ്പിച്ചു വന്നാൽ അതിന്റെ ഒരു അഭിമാനം, ഞാൻ ദോശ ചെയ്യാൻ ഒരു സന്തോഷം, എന്താണ് പറ്റിയത്? അപ്പൊ മനസ്സിനെ വെച്ചു റസൂദാണ് എല്ലാം തുറന്നു പറയാം. ആകാവുന്ന കാര്യങ്ങൾക്കൊക്കെ റസൂദാഹ്മ തങ്ങൾ എന്ത് ചെയ്യും? അനുമതിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. യസ്സിറാ വലാ എളുപ്പം ചെയ്തു കൊടുക്കുന്ന ആൾക്കാർ എടുക്കണ്ടാക്കി, അതും പറ്റൂല ഇതും പറ്റൂല. ചില ആളുകളുടെ പിന്നാലെ നടന്ന ഇസ്ലാം ഇസ്ലാമിനെ വെറുക്കുക, അങ്ങനെ ഒരു അനുവദിക്കപ്പെട്ട കാര്യം സമ്മതിക്കില്ല, അങ്ങോട്ട് നോക്കാൻ പറ്റില്ല, അങ്ങനെയൊക്കെ പറഞ്ഞു കണ്ടു ആ ദീൻ എന്താന്ന് മനസ്സിലാക്കാത്തൊരു പ്രകൃതം കാട്ടിക്കൂട്ടുന്ന അവസ്ഥ. അപ്പൊ അതൊന്നുമില്ല, റസൂലാണ് എല്ലാം പറയാമെന്ന നിലക്ക് ഈ സഹാബി പറഞ്ഞു, നബി എങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെയാന്നാണ് പഴയ കാലം. ഒപ്പം കൂടുന്ന ബഹുമാനപ്പെട്ട മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങളുടെ കണ്ണും മോറും വാടാൻ തുടങ്ങി. അഷ്റഫുൽ ഖൽഖി ഈ സംസാരം ഇങ്ങനെ കേൾക്കുന്ന സന്ദർഭത്തിൽ സാധാരണ ഒരു മനുഷ്യനോട് സംസാരിക്കുമ്പോ നേരെ മുഖത്തേക്ക് അയാളുടെ കണ്ണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ട് റസൂൽ ഇങ്ങോട്ട് നോക്കും, ഇവിടുത്തെ നോക്കിക്കൊണ്ട് ഇയാളുടെ വർത്താനം അങ്ങനെ പണിയും ചെയ്യും. പക്ഷെ റസൂൽ ഇവരോട് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ ഈ സഹാബിയോട് സംസാരിക്കുമ്പോ പെട്ടെന്ന് ഒന്ന് മുകളിലേക്ക് നോക്കി ഇയാളുടെ വലതു ഭാഗത്തേക്ക് നോക്കി. എന്നിട്ട് ബഹുമാനപ്പെട്ട റസൂൽ തങ്ങളുടെ കോലം മാറാൻ തുടങ്ങി. അപ്പൊ മനസ്സിലായി മനസ്സിലായി വഹി വരും. സൂറത്തുൽ നൂറിലെ മൂന്നാമത്തെ ആയത്ത് ഇറങ്ങി, അസ്സാനി ലാ യൻകിഹു ഇല്ലാ സാനിയതൻ ഔ മുശ്രിക വസ്സാനിയതു ലാ യൻകിഹുഹാ ഇല്ലാ സാനിൻ ഔ മുശ്രിക് വഹുരിമ ദാലിക അലൽ മുഅ്മിനീൻ. വ്യഭിചരി വ്യഭിചാരം തൊഴിലാക്കി കൊണ്ടുനടക്കുന്ന ആൾ ഓന്റെ കിടപ്പറയായിട്ട് സ്വാലിഹത്തായ പെണ്ണിനെ കിട്ടും. ഏത് സ്വലാത്തിലും ദിക്റിലും വന്നാലും ഒഴിഞ്ഞൊരു കാമുകം മനസ്സിലുണ്ട്. അങ്ങനെ നടക്കുന്ന ഒരു തെമ്മാടി പെണ്ണിന് നല്ലൊരു സ്വാലിഹായ ഒരു സ്ത്രീയെ കിട്ടില്ല. ഇതൊക്കെ വിശ്വാസികളുടെ ഈമാന്റെ പ്രകാശം കയറിയ ആളുകൾക്ക് ഇതെല്ലാം ഹറാമാണ് എന്ന് പറയുന്ന ആയത്തിറങ്ങിയിട്ട് റസൂലുള്ളാഹി തങ്ങൾ അതൊക്കെ ഊതിക്കൊടുത്തു. മനസ്സിലാകില്ലാതെ. അപ്പോ പരിശുദ്ധ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നാടും വീടും ഒക്കെ നഷ്ടപ്പെട്ടു. ഈ മനുഷ്യന്മാരെ ഖൽബില് ഈമാന്റെ നൂറ് കത്തിച്ചു വെക്കുക. അതാണ് ഒരൊറ്റ രാത്രി കൊണ്ട് നബി എന്ന് പറഞ്ഞിട്ട് അതിനെ കെട്ടാൻ വല്ല വകുപ്പുണ്ടോന്നാണ് ചോദിക്കാതെ ചോദിക്കുന്നത്. അപ്പോഴാണ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഓടി വരുന്നത്. കാരണം ഈ പറയപ്പെട്ട ശൈത്താനിയത്തൊക്കെ തിരിച്ചു വരുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മുടെ കുട്ടികളൊക്കെ പഠിക്കുന്നത്, നമ്മുടെ മക്കളെ നമ്മൾ തിരിച്ചു കൊടുക്കുന്നത്. എന്താ നിങ്ങൾ പറയണത്? ഒരു വീട്ടിലെ പെൺകുട്ടിയെ കല്യാണം കഴിച്ച മരുമകൻ തന്നെ ആ വീട്ടിലെ ചെറുപ്പക്കാരൻ അവിടുത്തെ അളിയന്റെ ഭാര്യയുമായിട്ട് പ്രണയബന്ധം കാട്ടി കലണ്ടാകുമ്പോൾ എങ്ങനെയാന്നൊക്കെ പറയാ. എന്താ അവസ്ഥ? അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഞാൻ അതിനപ്പുറമൊന്നും പറയണില്ല. അപ്പോ ഒരിക്കലും ഇതൊന്നും ചെറിയ തെറ്റാണ്. ഏഴ് വൻ ദോഷങ്ങളിൽ എണ്ണിയ ഒരു കാര്യമാണ് ഈ പ്രണയവും പ്രേമവും ഒളിച്ചോട്ടം. നമ്മൾ ലിവിങ് ടുഗദർ എന്ന് പറഞ്ഞാലും വേണ്ടില്ല, ബെസ്റ്റി എന്ന് പറഞ്ഞാൽ എന്ത് ചൊറുക്കുള്ള പദം പറഞ്ഞാലും ശരി, ഇതൊക്കെ പച്ച ഹറാമും അള്ളാഹുവിനുള്ള ആത്മബന്ധം നഷ്ടപ്പെട്ടു പോകുന്ന കാര്യമാണ്. റബ്ബ് നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. എത്രത്തോളം ഇമാമികളുടെ വ്യാഖ്യാനത്തിൽ പറഞ്ഞാൽ എന്താ, ഒരാളൊരു നല്ലൊരു സുന്ദരിയായ പെണ്ണിനെ മനസ്സിൽ വെച്ചിട്ട് അവന്റെ ഭാര്യയുമായി ലൈംഗികമായി ബന്ധപ്പെട്ടു എങ്കിൽ ഇതിനെ വാല്യൂ ഉപകരിക്കണം.
ഇതുപോലെ സമ്മതിക്കാം. അപ്പൊ അള്ളാഹുവിലേക്ക് എത്താൻ സാമ്പത്തിക ശുദ്ധി വേണം, ലൈംഗിക ശുദ്ധി വേണം, സ്വഭാവ ശുദ്ധി വേണം, ഭക്ഷണ ശുദ്ധി വേണം. അതൊക്കെ തന്നാൽ നമ്മൾ അനുഗ്രഹിക്കട്ടെ. അതൊന്നും ഇല്ലാണ്ട് ഇക്കുറും സ്വലാത്തുണ്ട് പ്രണയമുണ്ട് എന്ന് പറഞ്ഞു നടന്നാൽ ഒന്നും എവിടേക്കും എത്താത്ത വലിയ നഷ്ടത്തിലേക്കായിരിക്കും. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, നമ്മുടെ മക്കളെ കാത്തുരക്ഷിക്കട്ടെ, നമ്മളെ അവരൊക്കെ അള്ളാഹു സാലിഹ്യങ്ങൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അള്ളാഹ് അടുത്ത സ്വലാത്ത്.